നടൻ കൃഷ്ണകുമാറിന്റെ മകളും അഹാന കൃഷ്ണയുടെ സഹോദരിയുമായ Diya Krishna ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിട്ടുണ്ട്. തന്റേതായ ആരാധകരെയും ദിയ നേടിയെടുത്തിട്ടുണ്ട്. ദിയയുടെ വ്ളോഗുകളും ഡാൻസ് റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ പറയുന്നത് പോലെ തന്നെ ജീവിതത്തെക്കുറിച്ചും ദിയ സോഷ്യൽ മീഡിയയിൽ മറയില്ലാതെ സംസാരിക്കും. ഇപ്പോൾ കുടുംബസമേതം യു കെയിൽ അവധി ആഘോഷിക്കുകയാണ് അവർ. യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം പങ്കുവെക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ താരമായതിനാൽ സൈബർ ആക്രമണവും ദിയയ്ക്ക് നിരന്തരം നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ അത്തരക്കാരെ നിലയ്ക്ക് നിർത്താനും ദിയയ്ക്ക് അറിയാം. ഇപ്പോഴിതാ മോശം കമന്റുമായി എത്തിയ ഒരാൾക്ക് ദിയ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണയ്ക്കും സഹോദരി ഇഷാനിക്കുമൊപ്പമുള്ളൊരു ഡാൻസ് വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. രസകരമായ വീഡിയോ SOCIAL MEDIA ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. മക്കൾക്കൊപ്പം ചുവടുവെക്കുന്ന സിന്ധുവിനും SOCIAL MEDIA കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഒരാൾ ശ്രമിച്ചത് സിന്ധുവിനെ അവഹേളിക്കാനായിരുന്നു. തള്ളയ്ക്ക് വേറെ ഒരു പണിയുമില്ലേ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ ദിയ ഇയാൾക്ക് മറുപടിയുമായി എത്തുകയായിരുന്നു. തന്നെ പ്രസവിച്ചപ്പോൾ എല്ലാവരും നിന്റെ അമ്മയോട് ചോദിച്ച അതേ ചോദ്യം എന്തിനാ മോനെ ഇവിടെ ആവർത്തിക്കുന്നത് എന്നായിരുന്നു ദിയയുടെ മറുപടി. കമന്റും താൻ നൽകിയ മറുപടിയും ദിയ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് ചെയ്യേണ്ടി വന്നുവെന്ന് പറഞ്ഞാണ് ദിയ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സ്റ്റോറിയാക്കിയിരിക്കുന്നത്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.